ധർമ്മശാലയിൽ നൂറുകണക്കിന് പെൺകുട്ടികൾ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടു. അവരെ കുഴിയെടുത്ത് കുഴിച്ചു മൂടി. കുഴിയെടുത്ത് കുഴിച്ചു മൂടിയത് താനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ശുചീകരണ തൊഴിലാളി രംഗത്ത് വന്നു. ഇതൊരു വലിയ കേസായി മാറി. ദേശീയ മാധ്യമങ്ങളൊക്കെ ഇതൊരു വലിയ വാർത്തയായി മാറി. ഇതിൽ കാര്യമായി അന്വേഷണം നടത്തണമെന്ന് പല ഭാഗത്തു നിന്നും മനുഷ്യാവകാശ പ്രവർത്തകർ ആവശ്യങ്ങൾ ഉന്നയിച്ചു. യഥാർത്ഥത്തിൽ ഈ കേസ് അന്വേഷിക്കണമെന്ന കാര്യത്തിൽ കർണാടക സംസ്ഥാനം ഭരിക്കുന്ന കോൺഗ്രസ് ഗവൺമെന്റിനോ മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്കോ താല്പര്യമുണ്ടായിരുന്നില്ല. പ്രതിപക്ഷ കക്ഷിയായ ബി ജെ പിക്കും താല്പര്യമുണ്ടായിരുന്നില്ല. കാരണം ബി ജെ പിയുടെ നേതാക്കന്മാരാണ്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടപ്പെട്ടവരാണ് ഈ ക്ഷേത്രത്തിന്റെ നടത്തിപ്പുകാരും ട്രസ്റ്റിമാരും. അതുകൊണ്ട് ഭരണകക്ഷികൾക്കോ പ്രതിപക്ഷ കക്ഷികൾക്കോ ഈ കേസ് വേണ്ട വിധം അന്വേഷിക്കണമെന്ന യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. ഏതായാലും ദേശീയ തലത്തിൽ നിന്നുള്ള നിരവധിയായ സമ്മർദ്ദങ്ങൾക്കൊടുവിൽ ഈ കേസ് അന്വേഷിക്കാൻ ഒരു തട്ടിക്കൂട്ട് ഏജൻസിയെ സംസ്ഥാന ഗവൺമെന്റ് നിയോഗിച്ചു. അവരുടെ അന്വേഷണം ആരംഭിച്ചത് പത്തിരുപത് ദിവസങ്ങൾക്ക് ശേഷമാണ്. ഏതായാലും നിരവധി അന്വേഷണങ്ങൾക്കൊടുവിൽ ഇങ്ങനെ ഒരു മനുഷ്യക്കുരുതി ഇവിടെ നടന്നിട്ടില്ല എന്നും ഈ പറയപ്പെടുന്ന കുറ്റങ്ങളൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല എന്നും അസന്നിഗ്ധമായിട്ട് പറയുന്ന ഒരു ഘട്ടത്തിലേക്ക് ഈ അന്വേഷണ സംഘം എത്തിപ്പെട്ടു. ഇവിടെ പെൺകുട്ടികളെ കുഴിച്ചു മൂടിയത് താനാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു വ്യക്തി രംഗത്ത് വന്നു. അയാൾ വന്ന് കൈകാല് കഴുകി വൃത്തിയാക്കിയത് തൻ്റെ വീട്ടിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീ രംഗത്ത് വന്നു. തങ്ങളുടെ മക്കളെ കാണാനില്ല, മിസ്സിംഗ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് പല കുടുംബങ്ങളും രംഗത്ത് വന്നു. അങ്ങനെ നിരവധി കേസുകൾ ഇതുമായി ബന്ധപ്പെട്ട് അനുഭവസ്ഥർ, ദൃക്സാക്ഷികൾ എന്നിവരൊക്കെ പോലീസിന് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും അന്വേഷണത്തിന്റെ ഒടുവിൽ ഏതാനും സ്കെൽറ്റനുകൾ കണ്ടെത്തിയിട്ടും അതൊന്നും മതിയായ തെളിവുകളായി എടുക്കാതെ, ഈ പരാതികളൊന്നും പരിഗണിക്കാതെ ഈ കേസിൽ നിന്ന് കൈ കഴുകി ഒഴിയുകയാണ് അന്വേഷണ സംഘം ഒടുവിൽ ചെയ്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, കേസ് വഴിമുട്ടി നിൽക്കുകയാണ്. ഇനി ഇതിൻ്റെ പിന്നിൽ ആരും പോവുകയില്ല. പണ്ട് സ്വരാജ് പറഞ്ഞതുപോലെ വർത്തമാനകാല ഇന്ത്യയിൽ ഒരന്വേഷണം ഇങ്ങനെയല്ലാതെ സംഭവിക്കുമോ, പര്യവസാനിക്കുമോ എന്ന് നിഷ്കളങ്കരെ നിഷ്കളങ്കരെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ എന്ന് മാത്രമാണ് നമുക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും അവസാനമായിട്ട് ചോദിക്കാനുള്ളത്. പക്ഷേ ചില സംശയങ്ങൾ ഇവിടെ അവശേഷിക്കുന്നുണ്ട്. പത്തിരുന്നൂറ് പെൺകുട്ടികൾ ഈ ധർമ്മശാലയിലും പ്രദേശത്തുമായിട്ട് മിസ്സിംഗ് ആണ്. അവരെവിടെ പോയി? അവർക്കെന്ത് സംഭവിച്ചു?
ഈ പറയപ്പെട്ട കേസുമായിട്ട് ബന്ധപ്പെട്ട രീതിയിലാണോ അവർ അപ്രത്യക്ഷമായിട്ടുള്ളത്? ഈ സംശയം എല്ലാ കാലത്തും മനുഷ്യാവകാശ പ്രവർത്തകരുടെ ഉള്ളിൽ ഉണ്ടായിരിക്കും, മനുഷ്യസ്നേഹികളുടെ മനസ്സിലും ഉണ്ടായിരിക്കും. ഇതിന് ഉത്തരം പറയാതെ ഇത് വിഴുങ്ങിക്കളയാൻ, ഇത് ഒതുക്കിക്കളയാൻ കാലാകാലം ഈ കർണാടക സർക്കാരിനോ ഈ അന്വേഷണ ഏജൻസികൾക്കോ സാധിക്കുമോ എന്നതാണ് നമ്മളുടെ സംശയം.